ഹായ് സുഹൃത്തുക്കളെ, ഞാൻ ഇപ്പോൾ ഏകദേശം ഒരു വീഡിയോ ചെയ്തിട്ട് ഒരാഴ്ചയിൽ മേളിലായി. മഴയും മറ്റ് പ്രശ്നങ്ങളും ഒക്കെ ഉള്ളത് കാരണമാണ് ഞാൻ വീഡിയോ ചെയ്യാതിരുന്നത്. ഇത് നമ്മുടെ ശ്രോതാക്കൾക്ക് വേണ്ടി ഒരു ചെറിയ വീഡിയോ ചെയ്യാമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ വിഷയം, മുഖ്യ വിഷയം വേടൻ തന്നെയാണ്. നമ്മളത് കുറച്ചു കാലം ഉപേക്ഷിച്ച ഒരു ടോപ്പിക്കായിരുന്നു. പക്ഷെ എന്ത് ചെയ്താൽ ഇവർ അത് സമ്മതിക്കത്തില്ല. ആ വിഷയത്തെക്കുറിച്ച് കൂടുതൽ കൂടുതൽ ആഴമായിട്ട് പഠിക്കാനും കൂടുതൽ കൂടുതൽ സംസാരിക്കേണ്ടിയും വരുന്നു. വേടനും രാമനും തമ്മിലുള്ള അറിവ്. സുഹൃത്തുക്കളെ, ഇന്ത്യൻ ഭരണഘടന എഴുതിയ ബാബാ സാഹിബ് അംബേദ്കർ തള്ളിക്കളഞ്ഞ ഒരു രാമൻ, സഹോദരൻ അയ്യപ്പൻ തള്ളിയ രാമൻ, ജ്യോതിബാ ഫൂലെ തള്ളിയ രാമൻ, ഇങ്ങനെ പലരും പ്രമുഖരും തള്ളിക്കളഞ്ഞ രാമനെ രാ വേടൻ എന്തിന് ഉൾക്കൊള്ളണം? അത് ഉൾക്കൊള്ളുന്നവർക്ക് ഉൾക്കൊള്ളാം. രാമനെ അറിയത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയത്തില്ല, വേടനെ അറിയത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേടനെ അറിയത്തില്ല എന്ന് തന്നെയാണ് അതിനർത്ഥം. അത് രാമനെ അടിച്ച് വേടനെ മുതുകിനെ അടിച്ചേൽപ്പിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഈ കാലത്തത് നടക്കുകയില്ല സംഘി സുഹൃത്തുക്കളെ. ഞങ്ങൾക്ക് ദലിത് സമൂഹത്തിനെ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ച രാമൻ പോട്ടെ, ഈ രാമൻ എന്ന് പറയുന്ന നല്ലവനായ രാമനെ നിങ്ങൾ ആരാധിച്ചോ നമുക്ക് വിഷയമില്ല, നിങ്ങൾ അംഗീകരിച്ചോ നമുക്ക് വിഷയമില്ല. പക്ഷെ അതൊരു ദലിതൻ അംഗീകരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാബാ സാഹിബ് അംബേദ്കർ തള്ളിക്കളഞ്ഞ രാമനാണ്, സഹോദരൻ അയ്യപ്പൻ തള്ളിക്കളഞ്ഞ രാമനാണ്, ഫൂലെ തള്ളിക്കളഞ്ഞ രാമനാണ്, പെരിയോർ തള്ളിക്കളഞ്ഞ രാമനാണ്. അതിവിടുത്തെ ദലിത് സമൂഹം അംഗീകരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാ സുഹൃത്തുക്കളെ നിങ്ങൾ അതിനെ വീണ്ടും വീണ്ടും നിങ്ങളുടെ രാമനെ നിങ്ങൾ അംഗീകരിച്ചു, അത് നമുക്ക് വിരോധമില്ലെന്നേ. ഒരു ദലിതനത് അംഗീകരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും വേടനത് അംഗീകരിക്കണം, അല്ലെങ്കിൽ വേടനെ അത് അറിയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേടന് താല്പര്യമില്ല, അത്രയേ ഉള്ളൂ. അതിനകത്ത് യാതൊരു വേറെ ഒരു വ്യത്യാസങ്ങളും ഇല്ല. ആ കാര്യം പറയുമ്പം ഈ ചില ചില സംഖ്യ സുഹൃത്തുക്കൾക്ക് അങ്ങ് ചൊറിഞ്ഞു കയറും. അപ്പം ജാതി പറയുക, രാഷ്ട്രീയം പറയുക, ഇതൊക്കെയാണ് അവരുടെ. ഒരു സഹോദരൻ പറയുന്നത് കേട്ട്, ഞാൻ നായരാണ്, എനിക്കെല്ലാം കിട്ടും. എടോ, പ്രിവിലേജ് എല്ലാവർക്കും നിങ്ങളെ പോണക്കുള്ളവർക്ക് കൂടുതലായിട്ടുണ്ടടോ. നായരാന്ന് പറഞ്ഞാലും നമ്പൂതിരിയാണെന്ന് പറഞ്ഞാലും ഞങ്ങളാരും നായരും നമ്പൂതിരി എന്ന് ഞങ്ങളാരും ഞങ്ങളുടെ പേരിൻ്റെ വാലിൻ്റെ അറ്റത്ത് ഞങ്ങളുടെ സമുദായത്തിൻ്റെ പേരോ അല്ലെങ്കിൽ ഞങ്ങളുടെ ജാതിയുടെ പേരിൻ്റെ ജാതി പേരോ ഞങ്ങൾ ചേർക്കുന്നില്ല. നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിക്കേ, നിങ്ങൾ സവർണ ജാതിക്കാരുടെ എല്ലാവരുടെയും പേരിൻ്റെ എൺപത് ശതമാനം ആൾക്കാരുടെയും പേരിൻ്റെ അവസാനം അവൻ്റെ ജാതി പേരൂടെ ചേർക്കും. അതുകൊണ്ടാണ് നിങ്ങളെ ആ പേര് വിളിക്കുന്നത്. നിങ്ങളത് ഉന്നതകുല ജാതരായതുകൊണ്ട് നിങ്ങൾക്കത് നിങ്ങളുടെ ആ ജാതി അഭിമാനമാണ്. അത് അത് നിങ്ങൾക്ക് തന്നെയാണ് അഭിമാനം. അത് നിങ്ങൾ അംഗീകരിക്കുന്നു. അത് ഞങ്ങൾ അംഗീകരിക്കണമെന്ന് പറഞ്ഞാൽ, ആ ഞങ്ങളെന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് കീഴാഴ കീഴാഴൻ, അതായത് താഴ്ന്ന ജാതിക്കാരെല്ലാം അംഗീകരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടായി ഈ കാലത്ത്. അംഗീകരിച്ച്, അതായത് ഭയന്ന് അംഗീകരിച്ച ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. ചാതുർവർണ്യം ആയിരത്തി തൊള്ളായിരത്തി അമ്പതിന് ശേഷം അല്ലെങ്കിൽ നാൽപ്പത്തേഴ് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം, നമ്മുടെ ഇന്ത്യൻ ഭരണഘടന വന്നതിന് ശേഷം, ഇന്ത്യ ഒരു ജനാധിപത്യ രാഷ്ട്രമായതിനു ശേഷം നിങ്ങളെ നമ്മൾ അംഗീകരിക്കുന്നുണ്ട് സമത്വവാദികളായിട്ട്. അല്ലാതെ നിങ്ങളൊരു മേൽജാതിക്കാരനായിട്ട് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. നിങ്ങളത് അംഗീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ നിങ്ങളുടെ ജാതിയുടെ പേരിൽ നായർ, നമ്പൂതിരി, അല്ലെങ്കിൽ പിള്ള എന്നൊക്കെ പേര് പേരിന് അവസാനം നിങ്ങളുടെ ജാതി പേരും കൂടെ ചേർക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഒരു ഈഴവൻ്റെ പിറകിൽ ശങ്കരൻ ഈഴവനെന്നോ അല്ലെങ്കിൽ ഒരു പട്ടികജാതിക്കാരൻ്റെ പിറകിൽ പുലയൻ എന്നോ കുറവറെന്നോ ഏതെങ്കിലും ഒരു ജാതി, താഴ്ന്ന ജാതി, അതായത് ചതുർവർണ്ണയത്തിന് പുറത്ത് നിൽക്കുന്ന ഏതെങ്കിലും ഒരു ജാതി പേര് അവരിൽ നിന്നുണ്ടായിട്ടുണ്ടോ? ഇല്ല. നിങ്ങളത് വലിയൊരു ക്രെഡിറ്റായിട്ട് കൊണ്ട് നടത്തുക. അപ്പം നിങ്ങളെ നിങ്ങളുടെ പേരാ വിളിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് അരോ ഞങ്ങൾക്ക് അരോചകമായ ഒരു പേരാണ് ജാതിപ്പേര്. എൻ്റെ സുഹൃത്തുക്കൾ, ഈ ഈ പ്രിവിലേജ്, അതുപോലെ തന്നെ സംവരണം, സംവരണം എന്താണ് എന്ന് ഇന്നും അറിയാത്ത കുറേ നായർ സമുദായത്തിലെ സുഹൃത്തുക്കളൊക്കെ ഇപ്പോഴുമുണ്ട്. അവരോടൊന്ന് പറയാം, ഇവിടുത്തെ അടിമ ജാതി, അടി അടിച്ചമർത്തപ്പെട്ട ജനസമൂഹമാണ് ഇവിടുത്തെ ദലിതും പട്ടികജാതിക്കാരനും ആദിവാസി ഗോത്രങ്ങളും ഒക്കെ ഇവിടെ അടിച്ചമർത്തപ്പെട്ടവരാണ്. ഇന്നും സമൂഹത്തിൽ ഉന്നമനത്തിൽ എത്താത്ത ആൾക്കാരാണവർ.
അതായത് എൺപത്തിയഞ്ച് ശതമാനം വരുന്ന പിന്നോക്കക്കാരനും ദലിതനുമാണ് ഇവിടെ ഇന്ത്യയിലുള്ളത്. എൺപത് എൺപത്തിയഞ്ച് ശതമാനം വരുന്നത്. അത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ആ എൺപത്തിയഞ്ച്, അതായത് നൂറ്റി അമ്പത് കോടി ജനങ്ങളിൽ ആ മുക്കാൽ ശതമാനത്തിൽ കൂടുതൽ ദലിതനും പട്ടികജാതിക്കാരനും പിന്നോക്കക്കാരനും ഒക്കെയാണ്. നിങ്ങളതൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ആ വിരോധാഭാസം. ഏ അപ്പോൾ അവരുടെ ഉന്നമനത്തിന് വേണ്ടി അന്ന് ബാബാ സാഹിബ് അംബേദ്കർ എഴുതി വെച്ച ആ ഭരണഘടനയിൽ ഉൾക്കൊള്ളിച്ച ഒരു സംവരണം എന്തിനാണെന്നറിയാത്തില്ലാത്ത നിങ്ങളെ പോണക്കുള്ള നാറികളോട് പറഞ്ഞിട്ട് കാര്യമില്ല. എന്നിട്ടും കേരളത്തിൽ മുന്നോക്ക ജാതിയിലെ സാമ്പത്തിക സ്ഥിതിയിൽ മോശം നിൽക്കുന്ന കുട്ടികൾക്ക് സ്കൂളുകളിൽ ഗ്രാൻഡുണ്ട്. സംഘികളെ, നിങ്ങൾക്കത് മനസ്സിലായിട്ടില്ലേ? അറിഞ്ഞിട്ടില്ലേ നിങ്ങളത്? അത് വാങ്ങിക്കുന്നത് ദലിതനേക്കാളിലും അല്ലെങ്കിൽ ഒരു എസ് സി എസ് ടി സ്റ്റുഡൻസിനേക്കാളിലും കൂടുതലുള്ള ആയിട്ടുള്ള തുകയാണ് നിങ്ങളത് വാങ്ങിക്കുന്നത്. നിങ്ങളുടെ സമുദായത്തിലെ, നിങ്ങളെന്ന് പറയുമ്പോൾ ഞാൻ ചോദിക്കുന്നത് നിങ്ങളെ നിങ്ങളുടെ സമുദായത്തിൽപ്പെട്ട നിങ്ങളുടെ സമുദായത്തിൽപ്പെട്ട താഴ് സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന സ്റ്റുഡൻസ് അവർ മോശക്കാരായിട്ടല്ല അത് വാങ്ങിക്കുന്നത്. അവരെ അവരുടെ നിങ്ങളുടെ സമുദായത്തിലെ ആ താഴ്ന്നവരെ അവർ സർക്കാർ ഇവിടെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയാണ് ആ ഗ്രാൻഡ് അവർക്ക് കൊടുക്കുന്നത്. എന്നിട്ട് ഈ സംഖ്യയൊക്കെ ഇരുന്ന് കുരയ്ക്കുക. എന്തിനാ കുരയ്ക്കുന്നത്? ഈ ആ ഒരു സിനിമാ നടനാണെന്ന് പറഞ്ഞ ഒരു നായർ സംഘി, എൻ്റെ പേര് നായരാണ് അവൻ പറഞ്ഞിട്ട് അവൻ പറയുക എൻ്റെ പേര് നായരെന്ന് വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് ആക്ഷേപമാണ്. എടാ നായേ, നീ നിൻ്റെ വാറിൻ്റെ പുറകിലത്തെ നായരെന്നുള്ളത് ആ നായ അങ്ങ് എടുത്ത് കള. എന്നിട്ട് നിന്നെ നായരെന്ന് വിളിക്കുകയാണെങ്കിൽ ഞ നീ കൊണ്ട് കേസ് കൊടുക്കും. ജാതി പറയുന്നതിന് ഇവിടെ കേസുണ്ട്. പ്രത്യേകിച്ച് S C S T atrocity നീ പുലയരെന്നും പറയാനെന്നും പറയ ഒന്ന് പറഞ്ഞു നോക്കിക്കേ. ഇവിടെ ഇന്ത്യൻ ഭരണഘടനയിൽ S C S T atrocity നിയമം തന്നെ നിലവിലുണ്ട്. നിനക്കതറിയത്തില്ലാത്തത് ഞങ്ങളുടെ കുഴപ്പമല്ല. ഞങ്ങൾ നിൻ്റെ പേരെ ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ നീ നന്നായിട്ട് വേർക്കും. നീ ജാതിപ്പേര് വെക്കുമ്പോൾ ഞങ്ങൾ വെക്കാത്ത ഞങ്ങളുടെ ജാതിപ്പേര് നീ വിളിച്ചു കഴിഞ്ഞാൽ നീ ശരിക്കും നന്നായിട്ട് നീ ആഘോഷിക്കും. എന്നാ ആ പെങ്കൊച്ച് അതിനെ അതിൻ്റെ ജാതിയൊക്കെ ഞങ്ങൾക്കറിയാം, കൃത്യമായിട്ടറിയാം അതിൻ്റെ ജാതി. അത് പറഞ്ഞതാണ്. അവൾ എന്നാ ഉദ്ദേശിച്ചാണ് ഈ സംസാരം സംസാരിച്ചത്? ഇതാണോ ഇൻ്റർവ്യൂ ചെയ്യുന്നത്? അവിടെ പേര് പോലും നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം അത് നമ്മൾ ആ പെൺകുട്ടിയെ നമ്മൾ അപമാനിക്കാത്തത് കൊണ്ട്, നമ്മൾ ആ പെൺകുട്ടിയെ അഭി അതായത് ബഹുമാനിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ആ പെൺകുട്ടിയുടെ പേര് പോലും നമ്മൾ പറയാത്തത്.
ഇങ്ങനെയല്ല. വേടനെ നിങ്ങൾക്ക് പിന്നെ വേണമെങ്കിൽ ഉൾക്കൊള്ളാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തള്ളിക്കളയാം. എന്തിനാ നിങ്ങൾ ഈ ജാതീയമായിട്ട് ഇത്രയും വേടനെ വേടൻ ഏത് ജാതിക്ക ജാതിയായാലും ഞാൻ ചോദിച്ചോട്ടെ, ഒരു വേടനൊരു ബ്രാഹ്മണനായിരുന്നുവെങ്കിൽ നിങ്ങൾ ഇത്രയും കുറയ്ക്കുമായിരുന്നു? ഏ ഇല്ലല്ലോ. വേടനൊരു പട്ടികജാതിക്കാരനോ അല്ലെങ്കിൽ എസ് സി എസ് ടി ആയതുകൊണ്ടല്ലേ നീയൊക്കെ ഇത്രയും കുറച്ചത്? അഖിൽ മാരാർ പറയുന്നത് കേട്ടു, ഈ മാരാർക്ക് എന്തിനാണ് ചെണ്ട കൊട്ടി കാശ് വാങ്ങിക്കുമ്പം മാ മാരാർ ചെണ്ട കൊട്ടി കാശ് വാങ്ങിച്ചു കഴിഞ്ഞാൽ മാരാർ സമുദായത്തിൽപ്പെട്ട എല്ലാവർക്കും അതിൻ്റെ ഉന്ന മാരാർമാരെല്ലാം താണ് താണ് കിടക്കുന്ന, സാമ്പത്തികമായിട്ട് താണ് കിടക്കുന്ന മാരാർ ചെണ്ട കൊട്ടി അമ്പത് ലക്ഷം വാങ്ങിച്ചു കഴിഞ്ഞാൽ മാരാർ സമുദായത്തിൽപ്പെട്ട എല്ലാ ആൾക്കാർക്കും അത് പ്രയോജനമുണ്ടോ? പിന്നെ എന്തുദ്ദേശത്തിലാണ് മാരാർ പറഞ്ഞത് ദലിതനെ വിറ്റ് കാശുണ്ടാക്കുന്ന വേടനാന്ന്? വേടൻ എവിടെയാണ് ദലിതൻ്റെ പേര് പറഞ്ഞിട്ട് കാശ് വാങ്ങിച്ചത്? അവനവൻ്റെ ആ അവൻ്റെ സംഗീതം അവൻ സ്റ്റേജുകളിൽ പാടിയിട്ടാണ്. അത് ചിലപ്പോൾ അവൻ്റെ ജീവിത സാഹചര്യത്തിലുണ്ടായ വരികളാണത്. അത് പാടി ഇന്നത്തെ നീ ഉൾപ്പെടെയുള്ള സമൂഹത്തിന് അത് ഇഷ്ടമാണ്. അതിനാണ് അവൻ കാശ് വാങ്ങിക്കുന്നത്, അല്ലാതെ ദലിതനെ വിറ്റിട്ടല്ല അവൻ കാശ് വാങ്ങിക്കുന്നത്. മാരാർ ഒന്ന് ആലോചിച്ചോളുക. മാരാർ സിനിമ ചെയ്യുമ്പം മാരാരുടെ അഖിൽ മാരാരുടെ സിനിമ വിജയിച്ചാലും തോറ്റാലും അഖിൽ മാരാർക്ക് മാത്രമേ ഉള്ളൂ ലാഭം. അഖിൽ മാരാർ അതാദ്യം ചിന്തിക്കുക. മാരാർ പല കാര്യത്തിലും കയറി ഇടപെടുന്നുണ്ട്. മാരാരെ പോണക്ക് തന്നെ ഞങ്ങൾക്കും ബുദ്ധി ശക്തിയും വിവരവും വിവേകവും അത്യാവശ്യം വിദ്യാഭ്യാസവും ഒക്കെ ഈ കാലത്ത് ഞങ്ങൾക്കും ഉണ്ടെന്നുള്ള മാരാർ അറിഞ്ഞിരിക്കുക. മാരാർ മാരാരുടെ പണി നോക്കുക. മാരാർക്ക് ദലിതിനെ പറയേണ്ട യാതൊരു കാര്യവും ഇല്ല. കാരണം മാരാർ മാരാർ എന്ന് പറയുന്ന ഒരു സംഘ സമുദായം, അതായത് മാരാർ സംവിധാനം ചെയ്ത അല്ലെങ്കിൽ പ്രൊഡക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ മാരാർക്ക് മാത്രമേ ഉള്ളൂ അതിന് ബെനിഫിറ്റ്. മാരാർ എന്ന് പറയുന്ന ആ സമുദായത്തിനില്ല. അത് മാരാർക്ക് വ്യക്തമായിട്ടറിയാം. പിന്നെ മാരാർ എന്തിനാണ് പട്ടികജാതിക്കാരനെ അല്ലെങ്കിൽ ദലിതനെ വിറ്റു എന്ന് പറയാൻ? മാ ഞങ്ങൾ പറയാം മാരാർ മാരാരെ മാരാർ സമുദായത്തെ അഖിൽ മാരാർ അഖിൽ മാരാരുടെ സമുദായത്തെ വിറ്റ് കാശുണ്ടാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഖിൽ മാരാർക്കോ അഖിൽ മാരാരുടെ സമുദായത്തിനോ ഇഷ്ടപ്പെടുവോ? താങ്കൾക്ക് മറ്റ് ഒരു വ്യക്തിയെ വിമർശിക്കാം, പക്ഷേ ഒരു ജാതി സമൂഹത്തെ വിമർശിക്കാൻ തനിക്ക് അധികാരമില്ല. വേടൻ എന്ന വ്യക്തിയെ നിങ്ങൾക്ക് വിമർശിക്കാം, കാരണം ഇന്ത്യൻ ഭരണഘടന അത് നിങ്ങൾക്ക് അവകാശം തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങളെയും വിമർശിക്കാം ഞങ്ങൾക്കും.
ആ വിമർശിക്കുമ്പോൾ കാതലായ കാര്യങ്ങളായിരിക്കണം വിമർശിക്കുക എന്നുള്ളതോടെ. അല്ല എങ്കിൽ വേടന് തെളിവ് സഹിതം നീ തരണം, രേഖാമൂലമുള്ള തെളിവ് സഹിതം തരണം. വേടൻ ഏത് ദലിതനെയാണ് വിറ്റ് കാശാക്കിയത്? ദലിത് അംബേദ്കറുടെ അംബേദ്കറെ കുറിച്ചൊരു പാട്ട് പാടി കഴിഞ്ഞാൽ, അംബേദ്കറെ അല്ലെങ്കിൽ അയ്യങ്കാളിയെക്കുറിച്ചൊരു പാട്ട് പാടിക്കഴിഞ്ഞാൽ അയ്യങ്കാളിയെ വിറ്റ് കാശുണ്ടാക്കുകയല്ല, അദ്ദേഹത്തെ പുകഴ്ത്തുകയും വാഴ്ത്തുകയും ഉയർത്തുകയാണ് ചെയ്തത്. നിന്നെ കൊണ്ടത് പറ്റാത്തത് ആരുടെ കുഴപ്പമാണ്? നീ നിൻ്റെ സമുദായത്തിൽപ്പെട്ട ആൾക്കാരെക്കുറിച്ച് നീ ഒന്ന് പാടി പുകഴ്ത്തി കാശുണ്ടാക്കി, നിനക്ക് തൻ്റെ ഇടമുണ്ടെങ്കിൽ. അപ്പോൾ അഖിൽമാരാർ സംസാരിക്കുമ്പോൾ അതിൻ്റേതായ പ്രിവിലേജ് നിന്നെക്കൊണ്ട് ഇവിടുത്തെ പട്ടികജാതിക്കാരനും ദലിതനും ആ പ്രിവിലേജ് ഇല്ല ഇന്നും. പിന്നെ ഈ സംഖ്യകളെല്ലാം പറഞ്ഞ് നടക്കുന്നത് പ്രത്യേകം വേടന് ഇവിടുത്തെ രാമനെ അറിയേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം അംബേ ബാബാ സാഹിബ് അംബേദ്കർ തള്ളിക്കളഞ്ഞ ഒരു രാമനാണ്. എന്തിൻ്റെ പേരിലാണ് നിങ്ങൾ വേടനോടത് അംഗീകരിക്കണം അല്ലെങ്കിൽ വേടൻ അറിയണമെന്ന് പറയുന്നതിൻ്റെ കാരണം? ഇവിടുത്തെ പട്ടികജാതിക്കാരൻ അല്ലെങ്കിൽ പിന്നോക്കക്കാരൻ എന്തിൻ്റെ പേരിലാണ് രാമനെ അറിയണമെന്ന് നിങ്ങൾ വാശി പിടിക്കുന്നത്, ശാഠ്യം പിടിക്കുന്നത്? നിങ്ങളറിയേണ്ടത് നിങ്ങളറിഞ്ഞേ. ഇതറിയാൻ ഇത് ഒരു നൂറ്റാണ്ടിന് മുമ്പ് ഈ രാമനെയൊന്നും ആർക്കും ഇവിടെ ഇന്ത്യയിൽ ആർക്കും അറിയത്തില്ലായിരുന്നു, പട്ടികജാതിക്കാരനോ ദലിതനോ പിന്നോക്കക്കാരനോ. ഇപ്പോൾ നിങ്ങൾ എന്തിനാണ് അത് ശാഠ്യം പിടിക്കുന്നത് ആ രാമനെ അറിയണമെന്ന്? അറിയേണ്ടിയ പട്ടികജാതിക്കാരനും ദലിതനും ഒക്കെ അറിഞ്ഞിട്ടുമുണ്ട്, അവൻ അതിൻ്റെ ചൂട് അറിഞ്ഞിട്ടുണ്ട്. ഞാൻ പത്തിരുപത് വർഷം പത്തിരുപത് വർഷത്തിന് മുമ്പ് ഞാൻ നോർത്ത് ഇന്ത്യയിൽ ജീവ ഉപജീവനത്തിന് പോയവനാണ്. ഇവിടുത്തെ സൗത്ത് ഇന്ത്യക്കാരനെ എന്നും അവൻ്റെ രാവണവധം രാവണവധം ആ സംഭവം നടക്കുന്ന സമയത്ത് ഇവിടുത്തെ സൗത്ത് ഇന്ത്യക്കാരനെ അവൻ വെറും ഫ്രോഡായിട്ടാണ് കണ്ടിട്ടുള്ളത്. അല്ല, ഏതിൻ്റെ പേരിലാണ് നിങ്ങൾ രാമനെ ഈ ദലിതന് അല്ലെങ്കിൽ ദലിതന് അറിയണമെന്ന് നിങ്ങൾ വാശി പിടിക്കുന്നത്? പിന്നിൽ നിന്ന് കുത്തുന്ന രാമനോ, ചതിവനായ രാമനോ, അതായത് സ്വന്തം ഭാര്യയെ വിശ്വാസമില്ലാത്ത രാമനെയാണോ അറിയേണ്ടത്? അതോ ആത്മഹത്യ ചെയ്ത രാമനെയാണോ ഞങ്ങൾ അറിയേണ്ടത്? ഞങ്ങൾക്കതിനൊന്നും നേരമില്ല. നിങ്ങളതിനെയൊക്കെ പ്രവർത്തിക്കൂ. രാമന് ചിലപ്പം നല്ല വശങ്ങളുമുണ്ട്. അത് നല്ല വശങ്ങളും ഞങ്ങൾ ചീത്ത വശങ്ങളാണ് ഞങ്ങൾ അംഗീകരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ആ രാമനെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. നീ അതിന് ഞങ്ങളോട് താരപ്പെട്ടിട്ടോ പ്രയാസപ്പെട്ടിട്ടോ യാതൊരു കാര്യവുമില്ല. ഇവിടുത്തെ ദലിതനത് ദലിതൻ്റെ മുതുകത്ത് വെക്കാമെന്ന് നിങ്ങൾ ഞങ്ങൾ ആഗ്രഹിക്കുകയും ചെയ്യരുത്. ആ അപ്പം ആ രാമനെ വേടനറിയേണ്ട കാര്യമില്ല. ഇവിടുത്തെ സഹോദരൻ അയ്യപ്പൻ തള്ളിക്കളഞ്ഞ രാമനാണ്. ഇ വി രാമസ്വാമി തള്ളിക്കളഞ്ഞ രാമൻ, പെരിയോർ തള്ളിക്കളഞ്ഞ രാമൻ, ബാബാ സാഹിബ് അംബേദ്കർ തള്ളിക്കളഞ്ഞ രാമൻ. ഈ രാമനെ നിങ്ങൾ ഇവിടുത്തെ പട്ടികജാതിക്കാരനോ ദലിതനോ ആദിവാസിയോ മതമോ ന്യൂനപക്ഷമോ പിന്നോക്കനോ ഒക്കെ അറിയണമെന്ന് പറയേണ്ടതിൻ്റെ യാതൊരു ബാധ്യത ഇവിടുത്തെ ദലിതനോ പട്ടികജാതിക്കാരനോ പിന്നോക്കക്കാരനോ ഇല്ല സുഹൃത്തുക്കളെ. അല്ല എങ്കിൽ നിങ്ങളുടെ രാമൻ നല്ല രാമനായിരിക്കണം, നല്ലവനായിരിക്കണം. ഏത് കാര്യത്തിനും പുള്ളിയെ പുറകിലോട്ട് നിർത്താൻ പറ്റത്തില്ല. പിന്നിൽ നിന്ന് കുത്തുന്ന രാമനെ, അതായത് കൊലയ്ക്ക് കൂട്ടു നിൽക്കുന്ന രാമനെയാണോ ഞങ്ങൾ അനു അനുകരിക്കേണ്ടത്? അതോ സ്വന്തം ഭാര്യയെ വിശ്വാസമില്ലാതെ തള്ളിക്കളഞ്ഞ രാമനെയാണോ ഞങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങൾ വിശ്വസിക്കേണ്ടത്? ഏ അതോ നിലനിൽപ്പില്ലാതെ ആത്മഹത്യ ചെയ്ത രാമനെയാണോ ഞങ്ങൾ അംഗീകരിക്കേണ്ടത്? അത് നിങ്ങൾ ആദ്യം പറഞ്ഞതാണ്. ഈ പറഞ്ഞതിനകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ ഏത് ചരിത്രം ഞങ്ങൾക്കറിയേണ്ട കാര്യമില്ല. ഞങ്ങളുടെ കൺമുൻപിൽ കാണേണ്ട കാര്യമാണ് ഞങ്ങളീ പറയുന്നത്. നിങ്ങൾ ഏത് വ്യവസ്ഥയിലാണ് രാമനെ ഞങ്ങൾ അറിയണമെന്നോ അല്ലെങ്കിൽ ഇവിടുത്തെ ദലിതൻ അറിയണമെന്നോ പട്ടികജാതിക്കാരനോ അറിയണമെന്നോ ഒക്കെ അതല്ലെങ്കിൽ വേടൻ അറിയണമെന്നോ നിങ്ങൾ വാശി പിടിക്കുന്നത്? ബ്രാഹ്മണനാണ്, പത്ത് തല രാവണൻ ബ്രാഹ്മണനായിരിക്കാം. പക്ഷെ അതിന് ഒരു നല്ല കാരണങ്ങളുള്ളത് കൊണ്ട് രാമനെ രാവണനെ അറിയുന്നു. അതിനും നിങ്ങൾക്ക് എക്സ്പ്ലനേഷൻ, അതായത് വിവ വിശകര വിശദീകരണം തരേണ്ട യാതൊരു കാര്യവുമില്ല. അപ്പം നമ്മുടെ ചില സംഘി സുഹൃത്തുക്കൾക്കൊക്കെ ഒരു മറുപടിയായി കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെടുമെന്ന് കരുതട്ടെ. ഞാൻ നിർത്തുന്നു. Thank you.